കുട്ടനെ എങ്ങനെ മൂക്ക് ചീറ്റുന്നേ?
ഔ ഒമ്പടാ മൂക്കീറ്റി ഒറ്റയേറ.
നോസ് എവിടെ? നോസ് കത്തി ഗൈസ്, കത്തി.
ആറേ നമുക്കേ സ്റ്റാറൊക്കെ ഇടണം, നമ്മള് Christmas ഒക്കെ അല്ലേ?
യെസ്, ഇതാ ഞാനത് പറയാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. അപ്പുറത്തെ വീട്ടിലേക്ക് ഇട്ടാ ഞാൻ ഇന്നലെ പോയി കണ്ടായിരുന്നു.
ആ അവരൊക്കെ ഇട്ട് നമുക്കിടണ്ടേ?
ഉം.
സ്റ്റാർ ഇടണം, ട്രീ വെക്കണം.
ഉം. പിന്നെ പുൽക്കൂട് ഉണ്ടാക്കണം.
ആ പുൽക്കൂട് ഉണ്ടാക്കുന്നില്ല, അതിനകത്ത് നീ കയറിയിരിക്കൂ.
നമുക്ക് ആരെങ്കിലും കയറ്റി ഇരുത്താം.
ആ ഉം
ഇപ്പൊ ഇടാൻ വേണ്ടി വന്നാണോ? എവിടെയാ ഇരിക്കുന്നതെന്ന് അറിയാവോ?
അതറിയത്തില്ല. അന്ന് താമസം മാറി വന്നപ്പോ എവിടെയോ വെച്ചേക്കുവാ.
എനിക്ക് അതിന്റെ മുകളിലാന്ന് തോന്നുന്നു, നോക്കാം.
എവിടെ? അതിന്റെ മുകളിലോ?
ഉം.
ആ കേറിക്കോ കേറിക്കോ.
ഇതെങ്ങാനും ഒടിഞ്ഞ് ഞാൻ ലൈവായിട്ട് താഴെ പോകുമ്പോ
ആ ആ ആ
ഇതിന്റെ ഇതിന്റെ ഇടയിലൊക്കെ നിറയെ സാധനങ്ങളാ. അയ്യോ,
എൻ്റെ അമ്മച്ചി. ആ അടുത്തത്.
ആ തുടങ്ങിയല്ലോ. ആ ചൂച്ചുമ്മ വെച്ചു ഗൈസ്, ചൂച്ചുമ്മ വെച്ചു. നിക്കർ ഊരിട്ട് വരാൻ വിചാരിച്ചു. ആ നിക്കർ ഊരിത്തരാം. ചൂച്ചുമ്മ വെച്ച് കഴിഞ്ഞാൽ ആ സെക്കൻഡ് നിക്കർ പറഞ്ഞ ഇല്ലെങ്കിൽ കിടന്ന് കാർക്കൊണ്ടേ ഇരിക്കും. എടാ വരുവാ. ആ നിക്കറൊക്കെ ഇടിച്ച് ഗൈസ്, ഇത് ഓടി നടക്കുവാ ഇപ്പൊ. അയ്യോ, നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കാം. ദൈവമേ, എന്നാ ചുക്കിലിയാ കണ്ടു. റൈസ് കുക്കറൊക്കെ ഇരിക്കണുണ്ടോ? ചെയ്ത് പിടി. ഇത് നമ്മുടെ സ്റ്റാർ ചൂണ്ടയൊക്കെ അതിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്നു.
ഒക്കെ പഴയതാ.
ആ അയ്യോ, നിറയെ പൊടിപടലുമായിട്ട് നമ്മുടെ Christmas ട്രീ ഇതാ കിട്ടിയിരിക്കുന്നു. പിടിക്കേ, നോക്കി നിക്കാ അവിടെ.
എട്ടുകാലി എട്ടുകാലിയൊക്കെ പോകും. അയ്യാ
ഇനി വേറൊന്നും ഇല്ല, ഇത്രേ ഉള്ളൂ.
ഇനിയേ രണ്ടായിരത്തെ പെട്ടി അതുപോലെ എടുത്ത് മുകളിൽ
എൻ്റെ അമ്മ. ഓ I C, ഇത് വെക്കായിരുന്നല്ലേ.
അത് അതിനിടെ കേട്ടില്ല ഇച്ചിരി ഇതാ. ആ പോട്ടെ, ആ പോട്ടെ. ആ
ഇത് ഞാൻ തന്നെ എടുത്ത് വെച്ചത്. അയ്യോ, ഇതൊക്കെ ഇനി നല്ലതാണോ എന്ന് ദൈവത്തിനറിയാം. നമുക്കിനി നോക്കാം. ഇതാണ് ഇനി ടാസ്ക്.
പൊന്നെ പൊന്നെ, നിന്നെ കൂട്ടാതെ അമ്പച്ചി തന്നെ പരിപാടിയൊക്കെ ചെയ്യുന്നു.
കുട്ടനെ എങ്ങനെ മൂക്ക് ചീറ്റുന്നേ?
ഔ ഒമ്പടാ മൂക്കീറ്റി ഒറ്റയേറ.
നോസ് എവിടെ? നോസ്.
ആ നോസ് നോസ്.
ആ ഓ പൊന്നോ, ദേ എറിഞ്ഞു പിടിപ്പിക്കുക.
ഏറ്റവും
നമുക്കിതെടുക്കാം. അയ്യോ, പല്ലി മുട്ടയൊക്കെ കിടക്കുന്നു.
ആ
ദേ ദൈവമേ, വല്ല പല്ലിയൊക്കെ ഉണ്ടെങ്കി.
പാമ്പില്ലായിരുന്നാ ഭാഗ്യം.
ദൈവമേ, ദേ കുരിപ്പ് ഇറങ്ങി വരുന്നുണ്ട്.
ശ്ശെ, എൻ്റെ മോനെ.
നോ നോ നോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
പല്ലിമുട്ടയൊക്കെ ഉണ്ട് ഗൈസ്, നാല് പല്ലിമുട്ടയുണ്ട്. പൊന്നുവേ എടുക്കരുത് എടുക്കരുത്, ഇച്ചിച്ചിയാ ഇച്ചിച്ചി. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോവാൻ. എന്തൊരു ദൈവമേ.
വെറുതെ നിന്റെ തല തല്ലി പൊളിക്കാൻ എന്നാ സാധനം കൈ കിട്ടുന്നു.
ആ അത് ഇച്ചിച്ചിയാ, ഇച്ചിച്ചി. ഹലോ കൊടുക്ക്, ഹായ് ഹായ് കൊടുത്തവര്. ഉം ഉം അതിനൊന്നും സമയമില്ലെന്ന്.
ഉം ആൻസറിനുള്ള കൂട്ടി തിരിച്ചു വന്നിരിക്കുകയാണ്.
അയ്യോ ട്രീ ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നല്ലോ. ഓ my God, ട്രീനകത്ത് എല്ലാം തെറിച്ച് പോകുക. എന്തൊരു പരുവാണ്.
ആദ്യം ഒരു കാര്യം ഞാൻ എന്റെ സ്റ്റാൻഡൊക്കെ വെക്കാം.
ആ പൊന്നുവേ പൊന്നു അതൊന്നും എടുത്ത് വായി വെക്കില്ല, ഇവന് വിശ്വസിക്കാൻ പറ്റത്തില്ല.
എന്റെ സ്റ്റാൻഡ് എടുക്കാം.
ഇവരെല്ലായിടത്തും വായി വായി തള്ളി കയറ്റും. അയ്യോ അത് ഭയങ്കര പാടുണ്ട് വെക്കാനായിട്ട്. ഓ
എന്നോട് കുഞ്ഞാ സാധനം എടുത്തിട്ട് അവൻ അവിടെ തന്നെ വെച്ചടി ആ സാധനം. ഇത് ആ ബോൾ.
ഉം അതെ, ആരുടെയും കണ്ണ്
ആ അതേ കുഞ്ഞ് തന്നെ അതേ സാധനം വീണ്ടും എടുത്തിരിക്കുകയാണ്.
അതെ എല്ലാരും നോക്കും അത് എടുത്തിട്ട്. എന്നിട്ട് എല്ലാവരുടെയും കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ ഉടനെ എടുത്ത് വാരി നോക്കും.
നീ ആ ചോടവിടെ കുത്തിയേക്കുവാണടി.
ആ വെയിറ്റ് ഉണ്ട് ഇനി, ന്യായമായിട്ട് വെയിറ്റ് ഉണ്ട്.
ചോട്ടിൽ വലിയ ബലമില്ലാത്ത നീ. ഞങ്ങൾ ഈ വർഷാവർഷമുള്ള സാമാനങ്ങളൊന്നും കളയാറില്ല, അതുകൊണ്ട് എല്ലാം അതുപോലുണ്ട്.
അതെ, ഞാനത് എടുത്ത് വെച്ചപ്പോഴേ പറഞ്ഞതാ നമുക്ക് ഈ സാധനമൊക്കെ അഴിച്ചിട്ട് എടുത്ത് വെച്ചാ മതിയായിരുന്നു.
അത് അന്നാ
ഛേ, ഇത് ഇതേ പരന്നിരിക്കുന്നു,
പരന്ന് അതിനെ എല്ലാം അഴിച്ചിട്ട്.
മൊത്തം അഴിക്കണേ ഇനി. അയ്യോ, നമുക്ക് എൽ ഇ ഡി ഉണ്ടോ?
ഇല്ല, ഒരെണ്ണം എന്തോ ഇരിപ്പുള്ളൂ.
ആ അല്ലേ, പക്ഷെ അതിനി എവിടെയാ തപ്പണം.
അതിന് തലമാരിക്കകത്തുണ്ടാക്കും.
ഉണ്ടോ?
ആ അതിനകത്തുണ്ട്.
കണ്ടായിരുന്നത്? ഇപ്പൊ പുതിയ പുതിയ ട്രീ ഒക്കെ ഇറങ്ങിയില്ലേ, മറ്റേ ഇത് ഇത് പോണക്കത്തെ പച്ച സാധനം വെച്ച് ചുറ്റുന്നത്.
ഹൈറ്റ് ആണ്. ആ ആ മറ്റേ മൂന്ന് കമ്പ് വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഉണ്ട്.
ഉം അത് തന്നെ. ആ ഞാനും കണ്ടായിരുന്നു. പൊന്നെ ഭയങ്കര പൊടിയാ, നീ അങ്ങോട്ട് പോ.
അവനെ ഒതുക്കത്തിൽ നിന്നാ പല്ലിമുട്ട എടുക്കാനുള്ള പരിപാടിയാണ്. അവരോട് നോക്കുന്നുണ്ട്. ഹലോ ഹലോ.
ഹലോ കുഞ്ഞാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പനിയായിരുന്നു ഗൈസ്. ഭയങ്കര പനി വെച്ചാ ഭയങ്കര പനി. എനിക്കൊക്കെ അനങ്ങാൻ വയ്യായിരുന്നു. ഞാനാണ് സത്യം പറഞ്ഞ ആദ്യമായിട്ട് ഇങ്ങനെ പനി വന്നിട്ട് കിടക്കുന്നത്. ആദ്യമായിട്ട് കിടന്നത് ഏത് പനിയാ? മറ്റേ ഇത് എന്തായിരുന്നു, കൊറോണ. കൊറോണ കഴിഞ്ഞ് രണ്ടാമത് കിടക്കുന്ന പനിയാണ് ഈ കഴിഞ്ഞ ദിവസം ഭയങ്കര പനിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
ഇത്തവണ എല്ലാവർക്കും പനിയായ കാരണം കുഞ്ഞ് മൂക്ക് ഈറ്റാൻ പഠിച്ച്. കുട്ടനെ എങ്ങനെ മൂക്ക് ഈറ്റുന്നേ? കുഞ്ഞുവേ എങ്ങനെ മൂക്ക് ഈറ്റുന്നേ? ആ ഒറ്റ ആ അമ്പട മോനെ
ഓ അടുത്ത് നിൽക്കുന്നവരൊക്കെ സൂക്ഷിക്കുക, എറിഞ്ഞു പിടിപ്പിക്കുവൻ.
എറിഞ്ഞു പിടിപ്പിക്കും.
ആ ടാറ്റ പോവാ, ആകെപ്പാടെ അറിയാവുന്നതാ ടാറ്റ പോവാ ടാറ്റ പോവാ. എന്തെങ്കിലും പറയുക ഉടനെ തന്നെ പറയും ടാറ്റ പോവാ.
ആ അതാണ്ട് ഓ ഒതുക്കത്തിന്ന പരിപാടിയാണ്.
ഏ ഏ ഇച്ചിച്ചി ഏ പൊടിയാ പൊടി.
ആ അത് പൊടിയാ. ഇങ്ങനെ തൂത്തിട്ട് തരാം തൂത്തിട്ട്
ഇതെടുത്ത് വായിനകത്തോടെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവനത് വായിന്ന് എടുക്കുന്ന പ്രശ്നമില്ല.
ഉം എന്നാ
താ
തൂത്തില്ല, നല്ലോണം കഴുകി. അവന്റെ തുപ്പല് തന്നെ അതുകൊണ്ട് അത് വെച്ച് ഞാൻ കഴുകി.
അയ്യോ,
ആ
ഓ കണ്ണിനകത്തൊക്കെ പൊടി പോന്നു. പൊന്ന അങ്ങോട്ട് പൊയ്ക്കോ, ഇതിനകത്തൊക്കെ നിറയെ പൊടിയാ കണ്ടാ. കഴിഞ്ഞ പ്രാവശ്യമേ ഇതെല്ലാം എടുത്ത് നേരെ വെച്ചിരുന്നെങ്കിലോ നമുക്കിപ്പൊ ഇത്ര പാട് വരുമായിരുന്നു. നോക്കിയേ, ഇത് മൊത്തം ഇത് തുടയ്ക്കണം.
ഇപ്പൊ തന്നെ നോക്കിക്കോ, Christmas ആയപ്പോഴത്തേക്ക് ഇടാനായിട്ട് നിനക്ക് എന്തൊരു ഉന്മേഷം നോക്കി. അത് ഊരാൻ നേരം നിനക്കത് കാണത്തില്ല. അത് തന്നെ കാര്യം.
അല്ല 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 അല്ല, അത് നമ്മൾ ആ വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ ഞാൻ പറഞ്ഞ ഇതെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കാം.
അതിന് നമ്മൾ Christmas ഇനല്ലല്ലോ പോകുന്നത്.
അല്ല അന്നേരം ഞാൻ പറഞ്ഞ ഇതെടുത്ത് വെച്ചപ്പോഴേ.
ആ Christmas കഴിഞ്ഞിട്ട് ഇതൊന്നും ഊരി വെക്കാൻ ആർക്കും പറ്റിയില്ല. ഓ ഒരുത്തൻ ഒരെണ്ണം വായിലുണ്ട്, എന്നിട്ട് പിന്നെ അടുത്തതൊക്കെ എടുത്തിരിക്കുക.
ആ അടുത്ത എടുക്കുവോ
ഏ വായിക്കാത്തിടല്ലേ. ഈ
പൊടിയാ. കുട്ടനെങ്ങനെ കണ്ണടയ്ക്കുന്നേ?
ആ
കുശുമ്പൂത്തുന്ന എങ്ങനെയാ? കുശുമ്പൂത്തുന്ന എങ്ങനെയാ? ഇങ്ങനെയാണോ? അയ്യോ ഉടായിപ്പ് ഉടായിപ്പ്. ഇതിനകത്താണെ ഒരു എൽ ഇ ഡി വരെ കിടപ്പുണ്ട്, കത്തോന്ന് പോലും അറിയത്തില്ല.
ആ അതല്ല
ഇവനെ സൂക്ഷിച്ചോണം, ആ പല്ലിമുട്ട എടുത്ത് തിന്നാ സൂക്ഷിച്ചോണം.
ആ അത് അന്നേ അതിന്റെ ഒരു ലൈറ്റ് വിട്ടായിരുന്നു കത്തിക്കൊണ്ടിരുന്നത്. ഒരെണ്ണം കത്തുകയല്ലായിരുന്നു, ഒന്നര വിട്ടായിരുന്നു കത്തുന്നത്.
ഉം ഒന്നര വിട്ടെങ്കി ഒന്നര വിട്ട്.
ഇത്തവണ അതും കാണത്തില്ല.
ശരിയാ.
അതിനകത്ത് രണ്ട് Christmas പാപ്പ കിടപ്പുണ്ടോ ചെറുത്?
ആ രണ്ടെണ്ണം അല്ലായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു, അതൊന്നും കാണുന്നില്ല ഇപ്പൊ. ഇതിന്റെ പൊന്നെ ഇതിന്റെയൊക്കെ കളർ നോക്കി അവന്റെ കഴിക്കണ ഫ്രഷ് ആയി, നല്ല പോലെ വെളുത്ത്. ബാപ്പാ. അയ്യോ നമ്മളെല്ലാരും വിശേഷങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. എല്ലാരും Christmas ഒക്കെ എവിടം വരെ ആയി? സത്യം പറയാ ഇപ്പൊ നമ്മൾ കുറെ നാളായല്ലേ video ഇട്ടിട്ട്. ആ പിന്നെ കുറച്ച് video ഇട്ടിട്ടുണ്ട്, അത് നേരത്തെ നമ്മുടെ കയ്യിന്ന് പോയ video അല്ലേ നമ്മൾ എടുത്തിട്ടിരിക്കുന്നത്.
ഉം കൊറേ video കഴിഞ്ഞു പോയായിരുന്നു.
അപ്പൊ അതെല്ലാം എങ്ങനെയൊക്കെയോ തിരിച്ചു വന്നു, അപ്പൊ എടുത്തിട്ടു. പിന്നെ എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? ഞാനാണെ ഇപ്പൊ ലൈവിലൊന്നും വരാത്തതിന്റെ കാര്യം ഇവിടെ ആണെങ്കിൽ നെറ്റൊന്നും ഇല്ലെന്ന്, റേഞ്ച് ഒന്നും ഇല്ല, അതാണ് കാര്യം.
ഒരാള് പുള്ളിയുടെ കൂട്ടുകാരിയായിട്ട് ഇവിടെ കഥ പറച്ചില്ല. ദേ കിടക്കുന്ന കൂട്ടുകാരി
അത് നമ്മൾ അവിടെ പോയി മേടിച്ചാ? അത് നമ്മള്
ഓച്ചിറ.
ആ ഓച്ചിറ പോയായിരുന്നു. അയ്യോ ഓച്ചിറ പോയപ്പോ പിന്നെ ഞങ്ങളവിടെ വെറുതെ നിന്നതേ ഉള്ളൂ. ഞങ്ങള് തള്ളി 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 ആൾക്കാരെല്ലാം കൂടി കൊണ്ടുപോകുമായിരുന്നു. എന്നെ അടിപൊളിയായിരുന്നു കേട്ടാ അവിടെ പോയിട്ട്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഓച്ചിറ ഉത്സവത്തിന് പോകുന്നത് നൈറ്റ്.
ഉം ഇവൻ ഫോണിൽ കൂടെ നിന്നെ കണ്ടിട്ടേ കിടന്ന വേളം അമ്മ അമ്മ.
അമ്മാ ടാറ്റ പോകാം.
താ.
കുട്ടൻ്റെ ആയിരുന്ന ആ സാധനം എന്തിയാ? ചുമല ഉണ്ടാ? ആ അതാണ്ട് അവിടെ കൊണ്ടിട്ടു. അവൻ്റെ കൂട്ടുകാരിക്ക് കൊണ്ട് കൊടുത്തു. അതുകൊണ്ട് കിടക്കുന്നു.
ഉം ഞാനാണെങ്കിലില്ലേ ഇവന് ചോറൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിനും ഉണ്ടല്ലോ, ചിലപ്പോഴാണെ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കുവേ. ഉടനെ ഈ പാവേനെ വലിച്ചോണ്ട് വന്ന് അവിടെ കൊണ്ട് കിടത്തിയിട്ട് പാവയുടെ വായിലോട്ട് എല്ലാം കൂടി വാരി ഇട്ട് കൊടുക്കും. എന്നിട്ട് ബാക്കി പുള്ളി തിന്നും കുറച്ചൊക്കെ. ഉം. ഈ പല്ലിമുട്ട എന്നെ എടുക്കും? പല്ലിമുട്ട
വല്യമുട്ട എടുത്ത് പുറത്ത് കളയും.
ആര് കളയും?
കൊടുത്തു വിടാനായിട്ട് അതിന്റെ മാതാപിതാക്കളൊന്നും കൂടെ കണ്ടില്ലല്ലോ. പിന്നെ ഇത് കളയുമല്ല, പിന്നെ എന്നെ എടുക്കാൻ പറ്റും.
ഹോ, കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി ഇത് തെളിയുമോന്ന് നോക്കായിരുന്നല്ലേ.
കാരണം അതിന്റെ അടി
ഉം വേണമെങ്കിൽ വല്ല ഈ ഇതൊക്കെ വല്ല ജീവികളൊക്കെ കേറിയിരുന്ന് ഇത് മറ്റേ കരണ്ട് വെച്ചിരിക്കുമായിരിക്കും. ഞാൻ പോയി കുത്തുമ്പോഴേക്ക് എന്നെ ഇറത്തടിക്കും. എന്നാലും ഒന്ന് നോക്കാം അല്ലേ.
എന്തേലും സൗണ്ട് വല്ലതും കേൾക്കണ വിളിച്ചാൽ മതി ദൈവത്തെ.
പിന്നെ
ഇപ്പൊ സമ സമയം കണ്ടോ?
നോക്കാം, ദൈവത്തിനറിയാം.
ഏഴര.
ഉം പേടിയാ.
ഭാഗ്യം ഒന്നും കത്തിയില്ല. ഇത് കേടാ, ഇതിലാണ് എല്ലാം വളഞ്ഞിരിക്കുക.
വാവ്,
ഇതെല്ലാം നിവർത്തിയിട്ട് കാണാം.
അതെല്ലാം സെറ്റാക്കിയിട്ട് വരാം. അപ്പൊ അങ്ങനെ നമ്മുടെ ട്രീയുടെ പരിപാടിയൊക്കെ കഴിയും. ട്രീ എല്ലാം നമ്മൾ ശരിയാക്കിയിരിക്കുന്നു ഗൈസ്. നോക്ക്, നേരത്തെ എല്ലാം ചുരുണ്ട് കൂടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഇപ്പൊ ഞങ്ങളെല്ലാം വിടർത്തി വെച്ച്. പിന്നെ അപ്പൊ നിങ്ങൾ ഓർക്കും ഇതെന്താ ഇവർ ഈ അകത്ത് വെച്ച് തന്നെ ഇതെല്ലാം കളയുന്നേ, ഈ ചുക്കിലിയെല്ലാം അകത്ത് തന്നെ ആവത്തില്ലേ എന്നൊക്കെ നിങ്ങൾ ഓർക്കും. ആ നമ്മള് വീടിന്റെ video കാണിക്കാത്തതുകൊണ്ട് ഇതുവരെ കാണിച്ചില്ലല്ലേ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാ പുറത്ത് സിറ്റ് ഔട്ട് ഇല്ല, നേരെ ഇറങ്ങുന്ന റോഡിലോട്ടാ. അതുകൊണ്ട് അവിടെ ഇരുന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പോരാത്തതിന് ഇന്ന് മഴയും, അതുകൊണ്ട് ഒട്ടും ഇറങ്ങാൻ പറ്റത്തില്ല.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് പുറത്തുള്ള വണ്ടിയൊന്നും പോകാത്ത കാണിക്കാത്ത.
അതുകൊണ്ടാണ്
അല്ല അല്ല ഇതുവഴി ഇങ്ങനെ നോക്കിയാൽ കാണാം.
ആ അല്ലെങ്കിൽ തുരു തുരു തുരേ എപ്പോഴും വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മുറ്റത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അകത്ത് തന്നെ ഇരുന്നുകൊണ്ട് ഇതെല്ലാം ശരിയാക്കുന്നത്. അതാകുമ്പോൾ ഇതെല്ലാം ശരിയാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ട് ഇട്ടാൽ മതി, ഇതുകൊണ്ട് അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതാണ് ഗൈസ് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങാത്തത്. ഇതല്ല ഫസ്റ്റിൽ അതായിട്ടുണ്ട്, ഞാൻ അതെടുത്തോണ്ട് വരാം.
ഫസ്റ്റിലെ ഇതായിട്ടുണ്ട്.
ഇതാണോ?
അതിന് വെയിറ്റ് ഇല്ലാത്ത അത് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ഈ വെയിറ്റ് ഉള്ള ഇടുമ്പോൾ ഇത് ചപ്പിളി ചളുങ്ങിയ പോലെ ആയിപ്പോവും.
ആ ശരിയാ ശരിയാ. ഓ ബുദ്ധിയൊക്കെ ഉണ്ട്.
ബുദ്ധിയില്ല ഗൈസ്. എല്ലാം എല്ലാം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണം.
ഓ പിന്നെ ഇതെങ്ങനെ ഇടും?
എന്നാ ചെയ്യാനാ?
വെറുതെ വെറുതെ അങ്ങോട്ട് ഇട്ടേക്കല്ലേ. സത്യം പറഞ്ഞാൽ ഇതെന്തിനാ ഇടുന്നത്?
ആ
ആ എന്താ ബുദ്ധിയുള്ള ആളെന്താ മിണ്ടാത്തത്?
ഒന്നുമില്ല. ദേ കൈയൊക്കെ വിറയ്ക്കുന്നു, കൈയൊക്കെ വിറയ്ക്കുന്നു പറഞ്ഞു.
കൈ വിറയ്ക്കുന്നത് രണ്ടെണ്ണം അടിക്കാത്തതിന്റെ.
ആ അതെ.
Christmas അപ്പൂപ്പനെ കണ്ടോ?
അപ്പോൾ ഇപ്പം വല്ലാണ്ട് ചെറു ചെറുപ്പമായി പോയിരിക്കുന്നു.
കരഞ്ഞു പോയി. ശരിയാ ശരിയാ ശരിയാ, അത് ശരിയാ. വയറുമില്ല, പരന്നു പോയി.
അതിൻ്റെ തന്നെ വേറൊരു വലുതൂടുണ്ട്, നമ്മൾ ഏറ്റവും മുകളിലാണ് കഴിഞ്ഞ വട്ടമായിട്ട് അത് കാണുന്നില്ല.
വലുതുണ്ട്, പക്ഷെ കണ്ടില്ല. അയ്യോ, ഇത് ഇനി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്ന പിള്ളേരെല്ലാം കൂടെ വന്ന് ഇതെല്ലാം എടുത്തോണ്ട് പോകും. നമ്മുടെ വാതിക്കലല്ലേ എല്ലാ പിള്ളേരും സ്കൂളിൽ പോകാൻ നിൽക്കുന്ന.
അപ്പോൾ അതൊക്കെയാണ് ബസ് സ്റ്റോപ്പ്.
അപ്പൊ അവര് വന്ന് എടുത്തോണ്ട് പോകും. ആ ബസ് സ്റ്റോപ്പ് അത് അവിടുന്ന് എടുത്തോണ്ട് പോകും. ദൈവമേ, ഇത് രണ്ട് മൂന്ന് വർഷത്തേക്കുള്ളതാ. ഇനി ഉണ്ടയൊക്കെ എണ്ണിയിടണം.
അയ്യോ, ഇല്ല, ട്രീയുടെ പച്ചപ്പൊക്കെ പോയിരിക്കണു.
വല്ലാണ്ട് പോയിരിക്കുന്നു.
ട്രീക്ക് വല്ലാണ്ട് പ്രായമായി.
അയ്യോ, പിന്നെ ഒരു പേരിന് വേണ്ടിയിട്ട് ട്രീ ഇടുന്നേ ഉള്ളു.
Christmas ആകുമ്പോഴേ ഇതിൻ്റെ
സെറ്റ്, ഫാന്റാസ്റ്റിക്, സൂപ്പർ അല്ലേ?
നമ്മളെ അയ്യോ ഇടാൻ എൽ ഇ ഡി ഇല്ലല്ലോ.
ഓ, അതിന് പുതിയത് മേടിക്കണമായിരിക്കും. ഇതൊക്കെ ആര് മേടിക്കുമെന്നാ ഈ പറയുന്നത്?
വേണ്ട,
അതന്നെയല്ലേ ഇത് നീല കളറിലെ എൽ ഇ ഡി അല്ലേ?
ഇരിക്കട്ടെ. പച്ചക്കകത്ത് പച്ച ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പച്ചയല്ല നരച്ച പച്ച ട്രീയുടെ കണ്ടില്ലേ?
നീല കളറിലെ പച്ച.
അത് ആൾക്കാർക്ക്
നമുക്ക് പച്ച ഒരെണ്ണം മേടിക്കാം. ഇത് കത്തുമോ നോക്കാം. നമുക്ക് പച്ച ഒരെണ്ണം മേടിക്കാം.
ഞാൻ ആദ്യം കത്തുമെന്ന് നോക്കി.
ഇത് വലിയ പ്രശ്നമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഏ, ഇതും കത്തുന്നില്ലേ?
ആ എല്ലാം കത്തുന്നില്ലേടി?
ഉണ്ട്.
മാറ്റി മാറ്റിയിട്ട്. ആ
യാഹൂ. ഓ, ഇത് ഓർക്കുന്നുണ്ടോ? ഞങ്ങളെപ്പോഴും എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഇതാ ഇടുന്നത്. നമ്മളന്ന് മറ്റേ
കഴിഞ്ഞ ദിവസത്തെ ഒരു video, കഴിഞ്ഞ ദിവസത്തെ അല്ല,
ഓ അത് തന്നെ കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത്
ആ video ഇതുവരെ ഇട്ടിട്ടില്ല.
അവിടെ ഇട്ടിട്ടില്ലേ? നന്നായി.
എന്നെടുത്ത് രണ്ട് മാസമായി ഇതുവരെ ആ video ഇട്ടിട്ടില്ല.
പക്ഷെ ഇത് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത്. ഇത് സത്യം പറയാമെങ്കില്ലേ ഗൈസ്,
അയ്യോ സമയം നോക്കിയേ,
എത്ര മണി? എട്ട് മണി.
എട്ട് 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 എട്ട്.
കഴിഞ്ഞ പ്രാവശ്യം സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ ഇപ്പം എന്താണ് Christmas ഇൻ്റെ Christmas ഇൻ്റെ തലേൻ്റെ തലേ ദിവസം ഞങ്ങൾ ഓർത്ത് അയ്യോ സ്റ്റാറൊക്കെ മേടിക്കണം, സ്റ്റാറൊക്കെ ഇടണമെന്ന്.
ഒന്ന് ആലോചിച്ചിട്ട് വേഗം ഒന്ന് മൊഴിയാവും.
അപ്പം ഞങ്ങൾ സ്റ്റാറൊക്കെ പൊടിയൊക്കെ തട്ടിക്കൊണ്ടുവന്ന് ഭയങ്കര വൃത്തിയായിട്ട് തുടച്ച് കൊണ്ടുവന്ന് തൂക്കിയിട്ടിട്ട് ലൈറ്റ് കത്തിച്ചപ്പോഴത്തേക്കിനും കത്തുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കടയിൽ പോയി പുതിയത് വാങ്ങിച്ച് തിരിച്ച് വന്ന് കഴിഞ്ഞപ്പോൾ ദേണ്ടാ വീട്ടിലിരുന്ന രണ്ട് സ്റ്റാറും കത്തുന്നുണ്ടായിരുന്നു.
കത്തുന്നുണ്ടായിരുന്നു. അത് ചെറിയൊരു അപാകത പറ്റിപ്പോയത്.
ആന്ന്
അവിടുത്തെ വീട്ടിലെ മുകളിലെ മുറിക്കൊക്കെ വേറെ കണക്ഷനും താഴത്തെ മുറിക്ക് വേറെ കണക്ഷനും. അത് ഓഫായിരുന്നു.
എന്ത് വെച്ചിട്ടാ ഈ ഇത് കെട്ടി വെച്ചിരിക്കുന്നത്? എൻ്റെ ഉടുപ്പിന്റെ സാധനം വെച്ചിട്ടാ ഈ കെട്ടി വെച്ചിരിക്കുന്നത്. ഇത് എൻ്റെ ഇടുന്ന ഉടുപ്പായിരുന്നു കണ്ടോ.
ആ ഉടുപ്പിൻ്റെ പോലെ.
അപ്പൊ നമുക്കിതെല്ലാം ഇതെല്ലാം സെറ്റാക്കിയിട്ട് ഇനി കാണിക്കാം. ആ നമ്മളെ സ്റ്റാറെല്ലാം ഒന്ന് കത്തുമോ നോക്കാം, ഇല്ലെങ്കിൽ ഇനിയും പുതിയ സ്റ്റാർ മേടിക്കേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ അവിടുത്തെ വീട്ടിൽ വെച്ച് ഞങ്ങൾ ഇട്ടിട്ട് ഇത് മൂന്നും ഒറ്റ ഒറ്റ ഇതായിട്ട് വെച്ചിരിക്കും. അതെല്ലാം മൂന്നും ജോയിൻ്റ് ആയിട്ടിരിക്കും. അതുകൊണ്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. ഒറ്റ പ്ലഗാ, അതുകൊണ്ട് കുഴപ്പമില്ല.
അത് അന്ന് അങ്ങനെ ചെയ്ത് വെച്ചത് കൊണ്ട് ഇന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി.
ആ അതെ അതെ, അല്ലല്ല അങ്ങനെയല്ല, അന്ന് അഴിക്കാതെ വെച്ചിരുന്നതുകൊണ്ട് ഇന്ന് ഉപകാരപ്പെട്ട്.
ആ അന്ന് അഴിക്കാതെ വെച്ചിരുന്നുണ്ട്, അത് തന്നെ അഴിച്ചിരുന്ന ഇന്ന് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്യാൻ ഞാൻ ഇച്ചിരി.
ദൈവമേ തെളിയണേ. ഇത് ഇത് മേടിച്ചിട്ട് കുറേ വർഷമായല്ലേ?
ആ എല്ലാം നണ്ട ഒരെണ്ണം മാത്രം പുതിയ നടുക്കത്തെ.
ആ ഇത് ഇത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച് നോക്കാം, ഭാഗ്യം ഉണ്ടെങ്കിൽ കത്തും.
ആ ഇതാ പഴയത്, ഈ വെള്ള വെള്ള, മറ്റേ രണ്ടും പുതിയതാ.
ആ
പുതിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം മേടിച്ചത്.
ഇടട്ടെ.
ആ ഇട്ടോ ഇട്ടോ, ഞാൻ മാറി നിൽക്കുക.
ദൈവമേ കത്തണേ കത്തണേ. ഓ കത്തിയില്ലേ?
ആ മൂന്നും പത്ത്. അമ്പാടാ.
കത്തി ഗൈസ്, കത്തി.
ആ നീ ആ വയറ ചോട്ടാ മാറുന്നു.
ഭാഗ്യമുണ്ട് ദൈവമേ. ശരിയാ, വല്ല എലിയൊക്കെ കരണ്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ ഇവിടെ അടിച്ചിരിക്കും ചിരിച്ച്.
അമ്പടാ,
ഓഫാക്കിയേക്കട്ടെ.
ഓഫായിക്കോ. ഇനി ഞങ്ങളിതെല്ലാം അതാത് സ്ഥലങ്ങളിൽ ഒന്ന് വിട്ടിട്ട്.
അതെ കാണിക്കാം. അപ്പം നമ്മുടെ Christmas ട്രീയുടെ കാര്യങ്ങളെല്ലാം തീർപ്പായിരിക്കുന്നു. നമ്മളെല്ലാം ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിപ്പം എന്താ ചെയ്യേണ്ടത്? കാണിച്ചു കൊടുക്കേണ്ടതല്ല.
അല്ല നീ എന്നെ ഡ്രസ്സ് മാറി
ആ ഡ്രസ്സ് മാറി Christmas ട്രീ ഉണ്ടാക്കി ഉണ്ടാക്കി ഞങ്ങൾ ക്ഷീണിച്ച് രണ്ട് ദിവസം എടുത്തു ഞങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇതൊക്കെ. അതാണ് കാരണം.
വെറുതെ കേട്ടോ, രണ്ടു ദിവസത്തിന്റെ പൊലിമയൊന്നുമില്ല.
ആ രണ്ടു ദിവസം രണ്ടു ദിവസം കൊണ്ട് ചെയ്തതാണ്.
ആ
രണ്ട് എൽ ഇ ഡി ബൾബും ഉണ്ടാക്കി, പിന്നെ മൂന്ന് സ്റ്റാറും ഇട്ട്, പിന്നെ ഒരു ട്രീ. ട്രീ ഞാൻ അന്നേ ശരിയാക്കിയത് എല്ലാവരും കണ്ടതല്ലേ? അല്ല അന്നല്ല, ആ ഇന്നലെ തന്നെ ശരിയാക്കിയതാണ്. അപ്പം ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. എന്താന്ന് വെച്ചാ കണ്ടോളൂ. കണ്ടോ, സൂപ്പർ അല്ലേ? ആ പിന്നെ വേറെ സംഭവമുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസമാണല്ലോ. കാരണം എന്താ, നമ്മൾ ഒരു എൽ ഇ ഡി പോയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പം ആ ഒരു എൽ ഇ ഡി ഇന്ന് പോയി വാങ്ങിച്ചു. എന്റെ പൊന്നു, കടയിലൊക്കെ ചെന്നിട്ട് എന്നാ വില, എല്ലാ സാധനങ്ങൾക്കും ഒടുക്കത്തെ വില. ഓ
ആ പട്ടി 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 ആ പട്ടിയെ കണ്ടോ?
ഉം ആ ഇവിടുത്തെ പട്ടിയാ കുറയ്ക്കുന്ന, ഒരു പണിയില്ല. ആ അപ്പൊ കടയിൽ ചെന്നിട്ട് ഒടുക്കത്തെ വില. ഞാൻ ചെന്നിട്ട് ഒരു ചെറിയൊരു എൽ ഇ ഡി മേടിക്കാനായിട്ട് ഒരു നൂറ്റി ഇരുപത് രൂപയായിട്ട് ഞാൻ കടയിൽ പോയി നിൽക്കുവാണ്. അപ്പോഴത്തേക്കിനും പുള്ളിക്കാരി ഒരു നാന്നൂറ് രൂപയുടെ എൽ ഇ ഡി എടുത്തിട്ട് വരുന്നുണ്ട്. പറഞ്ഞു, ഇത് നാന്നൂറ് രൂപയേ ഉള്ളൂ. ഞാൻ നാന്നൂറ് രൂപയോ? അപ്പൊ പറഞ്ഞു, ആ ഇത് നാന്നൂറ് രൂപയേ ഉള്ളൂ, ഇത് വാങ്ങിച്ചോ മോളെ. ഞാൻ പറഞ്ഞു, വേണ്ട ചേച്ചി, വീട്ടിലുണ്ട് കുറച്ച്, പിന്നെ ഒരെ ഒരെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നേന്ന് പറഞ്ഞു. ഞാൻ അപ്പുറത്ത് അപ്പുറത്ത് എന്നിട്ട് പിന്നെ അപ്പുറത്തെ കടയിൽ പോയി മേടിച്ച്.
ആകെ ആകെ ഒരെണ്ണം ഉള്ളായിരുന്നു.
അവിടെ പോയി മേടിച്ചപ്പോ നൂറ് രൂപയായുള്ളൂ. അതാ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് ചെറുത്.
അത് ചെറുതാണ്ട,
പക്ഷെ നമ്മള് ഈ നീല എൽ ഇ ഡി മേടിച്ചപ്പം നൂറ്റി ഇരുപത് രൂപയായുള്ളൂ. ന്യായമായിട്ട് നീളമില്ലേ ഇതിന്?
നീളമുണ്ട്. അത് കഴിഞ്ഞ കൊല്ലം.
ആ കഴിഞ്ഞ കൊല്ലം മേടിച്ചാ. ഇത് ഓരോ കൊല്ലം ഇങ്ങനെ അങ്ങ് വില വർദ്ധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ ആ അതാ
എവിടെ പോയി നിൽക്കും?
അപ്പം എന്റെ ഐഡിയ ഗൈസ് ഇതൊക്കെ.
ആ അതെ, പണിയെടുക്കാനോട് ബംഗാളി ഉണ്ടല്ലോ.
ആ പിന്നൊരു പിന്നെ ഒരു മെയിൻ ആയിട്ടുള്ള പ്രശ്നമുണ്ട്. നമ്മുടെ Christmas ട്രീ കാണേണ്ടവർക്കൊക്കെ ഇപ്പൊ കാണാം. ഏത് നിമിഷവും ഇവിടുന്ന് പോയേക്കാം.
ആ ഇത് നല്ലോണം കണ്ടു.
അതെ, ഏത് നിമിഷവും റോഡെ കൂടെ വരുന്ന ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോകും ഗൈസ്.
നമ്മുടെ വീ വീടൊന്നും ആരും നേരത്തെ കാണിച്ചു തന്നിട്ടൊന്നുമില്ല.
അതെ,
ഇതാണ് റോഡ്, ഈ കാണുന്ന റോഡ്, ഈ കാണുന്ന വീട്, ഇത് ഇത്രേ അകലം കാണും.
റോഡ്. അതെ.
അതായത് ഈ ഒരു വണ്ടി കിടക്കുന്ന ഒരു അകലം ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ റോഡാ.
ഉം. അപ്പൊ നമ്മുടെ Christmas ട്രീ ഒന്നും കൂടെ കാണിച്ചോ, നമ്മക്കാണേലും പിന്നീട് കാണാം.
കണ്ടോ, മൂന്ന് സ്റ്റാർ ഇട്ട്.
ഞാനാണെങ്കിൽ മറ്റേ പുൽക്കൂടൊക്കെ ഉണ്ടാക്കണോന്നും പറഞ്ഞിരുന്നതാ. പക്ഷെ പുൽക്കൂടിനകത്ത് വെക്കാനായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് മാത്രം ഞങ്ങൾ പുൽക്കൂട് ഉണ്ടാക്കിയില്ല ഗൈസ്.
കാരണം ഉണ്ടാക്കിയാലും കാശ് കൊടുത്ത് സാധനം മേടിക്കണം. ഇവളുടെ കയ്യിൽ അഞ്ച് പൈസ. ആഹാ, ഇവളിനി ഈ സ്റ്റാറും ഈ എൽ ഇ ഡി ബൾബും ഒരു നാല് കൊല്ലമെങ്കിലും നീട്ടിക്കൊണ്ട് പോകണമെന്നാണ് ഇവിടെ ആഗ്രഹം.
അല്ല, പിന്നെ നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വെക്കണ്ടേ?
പിന്നെ
അതുകൊണ്ട് ഇത് ഇവിടെ തന്നെ കിടക്കട്ടെ. ഇത് ഇത് ഉപയോഗിക്കാതിരുന്നാല കംപ്ലൈന്റ് ആയി പോകുന്നത്. അപ്പൊ നമ്മൾ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിന്റെ ചാറ് ഊറ്റണം. എങ്ങനെയുണ്ട്?
നല്ല നല്ലതാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
കണ്ടാ, ഇതും പഴയത്. ഈ ഈ ഈ സ്റ്റാർ ഏ ഇത്തവണത്തെ അല്ലല്ല, ഇവളീ പുതിയതെന്ന് പറഞ്ഞത് കഴിഞ്ഞ വർഷം മേടിച്ചിട്ടുണ്ട്.
ഏയ് ഇല്ല, ഇത് പുതിയത്, ഇത് പുതിയത്. ആ കഴിഞ്ഞ വർഷത്താ.
ഈ സ്റ്റാറും ഇതോ അവിടെ കിടക്കുന്ന സ്റ്റാറും ഈ എൽ ഇ ഡി, ഇത് മൂന്നും പഴയത്. ഈ ട്രീയും പഴയത്, ഈ ട്രീയെ കിടക്കുന്ന സാധനങ്ങൾ മുഴുവൻ പഴയത്, എൽ ഇ ഡി മാത്രം പുതിയത്.
ഞാനാണെ ഗ്രീൻ കളർ മാത്രം, പച്ച കളർ മാത്രം ചോദിച്ചാ ചെന്നത്. അപ്പോഴേക്കും അവിടെ പച്ച കളറിന് ഒടുക്കത്തെ വില. പിന്നെ ഞാൻ പറഞ്ഞെങ്കിൽ മൾട്ടി കളർ എങ്കിൽ മൾട്ടി കളർ.
അതിനാകുമ്പോ ഇച്ചിരി വിലക്കുറവുണ്ട്. ആ എല്ലാ കളറും കിട്ടുകയും ചെയ്യും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്.
കണ്ടോ, നൂറ് രൂപയ്ക്ക് ഇത്രയും കളർ കിട്ടി. പച്ചയുണ്ട്, നീലയുണ്ട്, മഞ്ഞയുണ്ട്, എവിടെ കിട്ടും?
അതെ, എവിടെ കിട്ടും? ദേ Christmas അപ്പൂപ്പനുണ്ട്. Christmas അപ്പൂപ്പനെ കാണിച്ചു കൊടുത്തില്ലല്ലോ.
ആ ഒരു കുഞ്ഞപ്പൂപ്പനുണ്ട്.
ദേ, ദേ. ടുണ്ടു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. Okay, good night.
എന്നതാണ്?